ഇന്ന് നമ്മൾ ബാക്കി വന്ന ദോശമാവ് കൊണ്ടൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇത് കുഴിപ്പനിയാരെന്ന് പറയും. ഇത് തമിഴ്നാട്ടിലെ ഒരു ഡിഷാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് സവാളയൊക്കെ വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. ഈ സവാള നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പറ്റാവുന്ന അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഈ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാള നമ്മൾ ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിതിലോട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അതല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷേ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ക്യാരറ്റും അതേപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ദോശമാവിൽ ഉപ്പ് എന്തായാലും കാണും, അപ്പോൾ അതനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പെരുങ്കായപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ഇതിനി ഒന്ന് തണുക്കണം. തണുക്കെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് തണുക്കേണ്ട ആവശ്യമില്ല. ആ ചൂടൊന്ന് മാറി കുറച്ചൊരു ലൈറ്റായിട്ടൊരു ചൂടുണ്ടായാൽ മതി. കാരണം ഇത് നമ്മൾ ചൂടോട് കൂടി തന്നെ മാവിലിടുമ്പോൾ ആ മാവെല്ലാം കൂടി ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ചൂടുള്ളത് നമ്മൾ ഡയറക്റ്റായിട്ട് മാവിലിടരുത്. ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ദോശമാവിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന ദോശമാവാണ്. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും ക്യാരറ്റിൻ്റെയും കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഒരുപാട് നമ്മൾ എണ്ണ ഒഴിക്കാതെ കുറച്ച് എണ്ണ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. അടച്ചു വെച്ച് വേവിച്ചാൽ മതി. എന്നാലേ ശരിക്കും ഇതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ വേവുള്ളൂ. ഇപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ വേവണം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സൈഡും കൂടി ഒന്ന് വേവട്ടെ. ഇപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് പ്രസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും അകത്ത് മാവ് ഉണ്ടാവാൻ പാടില്ല. ഇതിനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുഴി പനിയാരം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണല്ലോ നമുക്ക് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. കുറച്ച് ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിരിക്കും. നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പലർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.